ാണ്ഹു എന്നെ എന്തോ ഒരു ഭാഗ്യവതിയാണ് എന്തോ ഒരു ഭാഗ്യവതിയാണ് എന്റെ ഉമ്മമാരെ ഒരു കണ്ണുന്ന കാണാൻ നമ്മൾ പൊതിച്ചു പോകുന്ന റസൂലിനെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിച്ചു റസൂലിനെ ഇന്നലെ ഞാൻ തിരുവനന്തപുരം വള്ളക്കടവിൽ പ്രസംഗിച്ചത് അല്ലാഹു ക്സൂരനെ സ്വപ്നത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാമെന്ന മനോഹരമായ വിഷയമാണ് ഓരോ രാമും പകരും ഇങ്ങോട്ട് വിട പറയുമ്പോ അള്ളാഹുവേ നിന്റെ ഹരീവനെ കുറിച്ച് എത്ര പേരാ പ്രസംഗിച്ചത് നമ്മൾ കേട്ടത് ഇത്രമത് കേട്ടത് ഒരു ദിവസമെങ്കിലും നല്ലപ്പുഴയുടെ ചെമ്മൻകുടിയുടെ പരിസരത്ത് കിടന്നിറങ്ങുമ്പോ നമ്മുടെ വീട്ടിലേക്ക് മദീനയുടെ നിലാ കുതിക്കണേ അല്ലാ ാണ് അല്ലാന്റെ എന്തിനാഷ സങ്കടപ്പെടുന്ന പരലോകത്തെ കുറിച്ച് ആലോചിക്കുമ്പോ മനസ്സ് നിറഞ്ഞു പോവുകയാണ് അല്ലാ കോടതിയിലേക്ക് മനുഷ്യരെ എല്ലാം എഴുന്നേൽപ്പിച്ചു നിർത്തുന്ന ആ ഭയാനകരമായ ലോകത്തെക്കുറിച്ച് യുന്തിക്കുന്ന മനസ്സ് പകരിപ്പോ ഐ വ്രതിയല്ലാവുന്ന ചോദിക്കുന്ന അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് അങ്ങയുടെ പ്രിയതമകളാണ് പദവി കൊണ്ട് അങ്ങനാണ് ഞങ്ങളെ പരലോകത്ത് രക്ഷിക്കില്ലേ അള്ളാഹുലിനോട് അറിയപ്പെട്ട ചോദ്യമാ ചോദിക്കുന്നത് ആയതുകൊണ്ട് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കും നമക്കള് ഭർത്താവാലിമായതുകൊണ്ട് രക്ഷപ്പെടും ആഗ്രഹിക്കും നമക്കള് എന്റെ പ്രിയപ്പെട്ടവര് ജീവിതത്തിന് യിലും എവിടെയെങ്കിലും ചെയ്തു പോയ മന്മകൾ എടുത്തു വെച്ചുകൊണ്ട് നാളെ ഒരു പക്ഷേ ഇതെന്നെ രക്ഷപ്പെടുത്തുന്നുണ്ട് ആർത്തിയോടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരാ അല്ലാഹു ചോദിക്കുന്നതി അല്ലാഹു താരാമയോടല്ലാ റസൂല് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ പരലോകത്തെ മൂന്ന് ഭയാനകരമായ രംഗമുണ്ട് ആയിഷ ആ രംഗങ്ങൾ ആരും ആരെയും കുറച്ചോർ ആയിഷ ആരും ആരെ കുറച്ചും ആയിസാഹുലി മുഹമ്മദ് പരലോകത്തെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം അത് വരാത്തത് കൊണ്ടാണ് അത് വരാത്തത് കൊണ്ടാണ് ലോകത്ത് അക്രമങ്ങളും വീട്ടിന്റെ അകത്ത് ആരാധന പുച്ഛവും നടന്നുകൊണ്ടിരിക്കുന്ന ആ ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നുകൂടാത്തത് കൊണ്ടാണ് ഖുർആൻ പറയുന്നു മനുഷ്യർക്ക് അവരുടെ വിചാരണ എത്തിയിരിക്കുകയാണ് പക്ഷെ അവരറിയുന്നില്ല അവര് കളിയും ശരിയും തമാശയുമായി എന്റെ പ്രിയപ്പെട്ടവരെ സമയം കൊണ്ടിരിക്കുന്നു ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു ആ മനുഷ്യർക്ക് വിചാരണ അടുത്തിരിക്കുകയാണ് അവരറിയുന്നില്ല അവര് ശ്രദ്ധിക്കുന്നില്ല അശ്രദ്ധരായിട്ടവര് കഴിഞ്ഞു കൂടുകയാ എന്റെ പ്രിയമുള്ള മുസ്ലിമേ അള്ളാഹുവിന്ദ റസോല് പറയുന്ന മൂന്ന് സമയത്താരും ആരെയും കുറച്ച് അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഒന്നാമത്തെ സമയം ഏതാന്നറിയോ മിസൽ മിസ വിഷയം മാത്രം പറഞ്ഞു പോകാനേ സമയം ലഭിക്കുള്ളൂ വിഷയമാണ് രണ്ട് ദിവസം പോലും വിശദീകരിച്ചിട്ട് തീരാത്ത വിഷയം രണ്ടു മണിക്കൂർ കൊണ്ട് തീർക്കാൻ വേണ്ടി പെടാടുമ്പോൾ എന്ത് വിശ്വാസികളെ ശ്രദ്ധയോടുകൂടിയിരിക്കുക അള്ളാന്റെ പറയുന്ന ഒന്നാമത്തെ രംഗമേതാണ് ത്രാസിലേക്ക് നമ്മുടെ നന്മയും തിന്മയും തൂക്കി നോക്കുന്ന സമയമാണ് അങ്ങനെ ഒരു തൂക്കി നോക്കൽ പരലോകത്തുണ്ട് അതിന്റെ വിശദീകരണം ഫെബ്രുവരി മാസത്തിൽ കുളത്തൂരി കുള പറയും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികൾ ജീവിതം സാക്ഷി പറയുന്നു മീസാൻ എന്ന ത്രാസ് നന്മദിൻ മദർ പിന്നെ രേഖപ്പെടുത്തിയ ഹൗദൽ കൗസർ സിറാത്തു ബാലം തേക്കുകൊണ്ടാണോ ഉണ്ടാക്കിയത് അങ്ങനെയൊക്കെയാണ് സംശയം നിലമ്പൂരുത്ത തേക്കാണ് മക്കിന് നിലമ്പൂരിത്തെ തേക്കുണ്ടെന്നൊക്കെ സിറാത്തുപാലത്തിലുള്ള കാര്യമല്ല അല്ലാതെ തന്നെ ബുദ്ധിമുട്ടില്ലല്ലോ ചോദിക്കാലോ ആരോടും കിട്ടുമല്ലോ നിലമ്പൂരിത്തേക്കാണ് ഇവിടുത്തെത്തേക്കാണ് സെലാത്ത് പാലം ഒരു മുടി ഏഴായിട്ട് കയറി എന്ന് പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കുക എന്താണ് അപ്പൊ അതിന്റെയൊക്കെ സത്യാവസ്ഥയിൽ നമുക്ക് അറിയണം അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ ഉപയോഗിക്കു തരട്ടെ പ്രിയമുള്ളവരെ പറയുന്ന പോകുന്ന രംഗമേതാണ് ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ കഴിയാത്ത ആരും ആരെയും നോക്കാ മനസ്സ് വെക്കാത്ത സമയമാണ് വാസവ ചെയ്തു പോലെ സർവ നന്മകളും തിന്മകളും ത്രാസിലേക്ക് വെക്കപ്പെടുമ്പോൾ എന്ത് മുമ്പ് ഇരിക്കുന്നവരെ നിങ്ങൾ ചെയ്തു പോലെ സർവ നന്മകളും തിന്മകളും വെക്കപ്പെടുമ്പോൾ അതല്ലാണ്ട് കോടതിയിൽ കറക്റ്റായിട്ട് തൂങ്ങുകയാണ് ഒരു നന്മ കൂടുന്നില്ല ഒരു തിന്മ കൂടുന്നില്ല ഒരു നന്മ കുറയുന്നില്ല ഒരു തിന്മ കുറയുന്നില്ല പക്ഷേ ചെയ്ത നന്മകളൊക്കെ നാളെ ഈസാരം എന്ന റാസിന് വരണമെങ്കിൽ അല്ലാണ്ട് പ്രിയപ്പെട്ടവരെ അഴിവാസി കാണാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവർക്ക് അനാഥ പെൺകുട്ടിക്ക് പതിനായിരം തുക കൊടുത്തത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആവേശം രക്ഷയില്ല മോനെ അള്ളാന്റെ കോടതിയിൽ സ്വീകരിക്കപ്പെട്ട നന്മകൾ മാത്രം തൂങ്ങുകയാണ് അതൊന്നും വിശദീകരിക്കാൻ സമയമില്ല ഒന്നാമത്തെ സമയം നന്മകളും തിന്മകളും വെക്കുമ്പോഴാണ് രണ്ടാമത്തെ സമയമേ തന്നറിയോ നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഏടുകൾ കിതാബുകൾ നമ്മുടെ കയ്യിലേക്ക് തരുമ്പോഴാണ് സർവ്വതുകൊണ്ടാവും പഴയ കാലത്തൊക്കെ നിങ്ങൾ പലതും സംശയം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു കിതാബിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു ചെറിയ മെമ്മറി കാർഡിനകത്ത് ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവനും ഷൂട്ട് ചെയ്തു വെക്കാൻ ഇന്ന് സാധിക്കുന്നില്ല പത്ത് വയസ്സ് മുതൽ അങ്ങോട്ട് അവൻ കൂടെ കൊണ്ടുവരുന്ന സുഹൃത്തിനോട് പറഞ്ഞിട്ടാണ് ഞാൻ എവിടെ ഇറങ്ങിയാലും വീഡിയോ വിളിച്ചോളാം ഫുള്ള് പിടിച്ച് വെച്ചാൽ ഒരു ചെറിയ മെമ്മറി കാർഡിനകത്ത് ആക്കിയിട്ട് അവന് ഇഷ്ടമുള്ളത് ഞെക്കി ഫെബ്രുവരി പന്ത്രണ്ട് അടിക്കുമ്പോൾ ഫെബ്രുവരി പന്ത്രണ്ട് ഫെബ്രുവരി പതിമൂന്ന് അടിക്കുമ്പോൾ ഫെബ്രുവരി പതിമൂന്ന് മുഴുവനും വരുന്നില്ലേ എന്തിനേറെ വലിയ മൊബൈലിനകത്ത് പത്ത് വർഷത്തോളം പത്തു വർഷത്തോളമുള്ള മുഴുവൻ കലണ്ടറിൻ്റെയും കണക്ക് അതിൻ്റെ ഡേറ്റ് അത് മുഴുവനും നമുക്ക് പിന്നെ ഡയറി വേണ്ട കയ്യിൽ ചെറിയൊരു മൊബൈൽ മാത്രം അത് സർവ്വതും അതിനകത്ത് സേവ് ചെയ്തിടാൻ പറ്റുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ പഠിപ്പിച്ചു നിന്റെ സർവ്വ ജീവിതവും കോടതിയിൽ ഹാജരാക്കിയിട്ട് നിന്റെ മുന്നിൽ തുറന്ന പുസ്തകം പോലെ കാണിച്ചു തരികയാണ് അള്ളാഹു കണ്ടില്ലല്ലോ അള്ളാഹു അറിഞ്ഞില്ലല്ലോ എന്ന് പറയാൻ കഴിയില്ല വല്ലപ്പുഴയിൽ പലരും ചില പറഞ്ഞു കാണൂല ചെമ്മൻകുടിയിൽ പലരും ചിലപ്പോൾ അറിഞ്ഞു കാണൂല നിന്റെ കൂടെ കിടക്കുന്ന ഭാര്യ പോലും ചിലപ്പോൾ അറിഞ്ഞു കാണൂല തപ്പി നോക്കുമ്പോ ഭർത്താവുണ്ട് ചിലപ്പോ മെത്ത ചുരുട്ടി വെച്ചിരിക്കായിരിക്കും ബതപ്പെട്ട് മൂടി അവൻ അപ്പുറത്ത് വക്ലീനെ വീട്ടിലായിരിക്കും ഏഹ് ചിലപ്പോ തിരിച്ചു വരുമ്പോ ഭാര്യ അറിഞ്ഞിട്ടുണ്ടാവൂല ഭാര്യ പെട്ടെന്ന് നോക്കുമ്പോ ഭർത്താവ് വരെ എവിടെ പോയി ഞാൻ ഒന്ന് മണി പോയ ഒന്നിനു പോയാ അകത്ത് കയറി കിടക്ക അവസാനം അള്ളാഹുവിന്റെ കോടതി അങ്ങനെ തന്നെയാണ് സർവ്വ രഹസ്യങ്ങളും പരസ്യങ്ങളും വ്യക്തമായി ഓടളക്കി നോക്കിയതും കടൽ കാണാൻ കപ്പലണ്ടി കലണ്ടിരുന്നിട്ട് കുളിക്കുന്നവരെ നോക്കിയതും ഒക്കെ ഉണ്ടാവും അല്ലേ അങ്ങനെ ഉണ്ടല്ലോ ഒരു കറക്കം പെരുന്നാളിനൊക്കെ നമുക്ക് അതൊക്കെ ഉണ്ടാവും സഹോദരിമാരെ സംശയം വേണ്ട ഒരു സംശയം വേണ്ട മിസ് കോൾ അടിച്ചതും മെസ്സേജ് അയച്ചതും ഒക്കെ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും റമദാ മാസത്തിൽ ഉപ്പു നോക്കി ഉപ്പുനോക്കി ചോറൊരു കൂടി വരുത്തുന്നതും സകലതും ഉണ്ടാവും ഒന്നും മാറിപ്പോല സർവ്വ കാര്യങ്ങൾ ഉണ്ടാവും ഉദാഹരണത്തിന് ഞാൻ അങ്ങനെ താഴെ മുതൽ മുകളിൽ വരെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ സർവ്വ കാര്യങ്ങൾ ഉണ്ടാകും പൊതു മുതൽ ഒരു കാര്യത്തിന് വേണ്ടി പിരിവ് നടത്തിയ നക്കിയെടുത്തത് വീട് സർവ്വതും ഉണ്ടാവും ഒന്നും മാറിപ്പോല എല്ലാം എല്ലാം ഉണ്ടാവും എല്ലാം ഉണ്ടാവും അനാഥ മക്കളുടെ സ്വത്ത് കൈയിട്ട് വാരിയത് വാരിയത് പള്ളിയുടെ ഫണ്ട് എടുത്തുകൊണ്ട് വീട് വാർപ്പ് നടത്തിയത് ഏ വെള്ളം വീട്ടിൽ കൊണ്ടുപോയി ചായയിട്ട് കുടിച്ചത് വെള്ളത്തിന് ക്ഷാമം വരുമ്പോൾ ചിലപ്പോ രണ്ടുമൂക്കിന് വെള്ളം വീട്ടിൽ പോയി കൊണ്ടുപോകണം അത് പോലും പോക്ക മഹാന്മാരൊക്കെ പള്ളിയുടെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കാലിൽ കിടക്കുന്ന ചെരിപ്പ് കൊണ്ട് പള്ളിയുടെ പുരയിടത്തിൽ തട്ടുമായിരുന്നു എന്തിനാണ് പള്ളിയുടെ പുരയിടത്തിന്റെ വസ്തുവിന്റെ മണ്ണ് എന്റെ ചെരിപ്പിനടിയിലായി പോയോ എന്ന് സംശയിച്ചുകൊണ്ടാണ് ാഹുവേക്ഷപരേ ഞങ്ങളുടെ മനസ്സിന്റെ അകത്തേക്ക് ഭയം വരികയാണ് തമ്പുരാരേ വർത്തനങ്ങളിൽ ബന്ധപ്പെട്ടു പോകുന്നവരാണ് ഞങ്ങൾ നിങ്ങളുടെ മനസ്സിന് നീ ശുദ്ധീകരിക്കണേ അല്ല എന്റെ ആഹാരത്തിൽ ജനസമക്ഷത്തിൽ വെച്ച് പടച്ചവരെ നരകത്തിലേക്ക് വലിച്ചെറിയല്ലൂടിയിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ വിശ്വാസിനികളെ ഭയപ്പെട്ട് കരഞ്ഞേ പറ്റൂ കണ്ണീരൊടുക്കിയിട്ട് നിലവിളിച്ചേ പറ്റൂ പിടിപാടുകൊണ്ട് അള്ളാഹുവിന്റെ ആ പറയും ആഹ്റമാണ് ശേഷിക്കുന്നതും ഉത്തമമായതും അതുകൊണ്ട് ദുരിഹിന്റെ പിന്നാലെ വാലാട്ടി നടക്കല്ല മുസ്ലിമേ ത്തിലൂടെ കടന്നു പോകണ്ടേ പ്രിയപ്പെട്ടവരെ ആ സുറാത്തുപാലത്തിന്റെ മുഖൽ പരപ്പി ഒരുപാട് സുതക്ക ചെയ്തവർക്ക് കൊടുത്തവർക്ക് ഉന്നതമായ സ്വഭാവത്തിന്റെ സംസ്കാരമുള്ളവർക്കൊക്കെ മിന്നൽ വേഗത്തിലൂടെ സിറാത്തുമാരത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുമെങ്കിൽ ഈ മൂന്ന് സമയങ്ങളിൽ ആരും